August മാസത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരുടെ നല്ല സമയം തെളിയുകയാണ്. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. ഈ നക്ഷത്രജാതകർ പരമശിവനെ പ്രാർത്ഥിക്കുക. ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇവരുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും. ചില ഗ്രഹമാറ്റങ്ങൾ ഓഗസ്റ്റ് മാസത്തിൽ സംഭവിക്കുന്നു. അത് ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. കാലങ്ങളായി ഇവർക്ക് നടക്കാതിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്. മനസ്സിൽ സ്വപ്നം കണ്ട കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു തന്നെ കിട്ടും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തുന്നു. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ഒഴിയുന്നു. ഇവരൊരു ജോലിക്ക് ശ്രമിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഈ സമയത്ത് ഇവർക്ക് ജോലി കിട്ടും. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അവർക്കവിടെ പോകാൻ സാധിക്കും. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. ഓഗസ്റ്റ് മാസത്തിൽ ശുക്രനും ചൊവ്വയും രാശി മാറും. അതിവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾക്ക് കാരണമാകും. അതുപോലെ തന്നെ ആദിത്യനും ബുധനും കർക്കിടകൻ രാശിയിൽ തുടരുന്നതും പലർക്കും രാജയോഗത്തിന് വഴിയൊരുക്കുന്നു. പലർക്കും പല വിധേനയുള്ള യോഗങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ചിലർക്ക് ചക്രവർത്തി യോഗമാണ് എങ്കിൽ ചിലർക്ക് രാജരാജാതി യോഗമാകും. ഇവിടെ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇരട്ട രാജയോഗത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിൻ്റെ സമയം, ധാരാളം ധനം വന്നു ചേരുന്ന സമയം, തൊഴിൽ രഹിതർക്ക് നല്ല ഒരു ജോലി കിട്ടുന്ന സമയം, സർക്കാർ ജോലിക്കൊക്കെ ശ്രമം നടത്തുന്നവർക്ക് തീർച്ചയായും അതിനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. ദോഷപരിഹാരങ്ങൾ ചെയ്യുക. ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു യോഗം, വലിയൊരു നേട്ടം ഇവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നതായി കാണുവാൻ സാധിക്കും. അങ്ങനെ ശുക്രനടിക്കുന്ന ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് പോകുന്ന നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ചൊവ്വയുടെയും ശുക്രൻ്റെയും രാശിമാറ്റവും ശനി മീനൻ രാശിയിൽ തുടരുന്നതും ആദിത്യനും ബുധനും കർക്കിടകൻ രാശിയിൽ തുടരുന്നതും രാജയോഗം സമ്മാനിക്കുന്ന ആ നക്ഷത്രജാതകരെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ധനപരമായിട്ടുള്ള പുരോഗതി നേടുന്ന, സർവൈശ്വര്യവും ഭാഗ്യവും വന്നു ചേരുന്ന, സമ്പത്ത് കൊണ്ട് ആറാടുന്ന, ആ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകർ ഇവരാണ് ചിങ്ങക്കൂറുകാർ.
ചിങ്ങക്കൂറുകാർക്ക് ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ചിങ്ങക്കൂറുകാർ എത്തും. ഇനി ഇവരുടെ ധനസമൃദ്ധിയുടെ സമയമാണ്. ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ കഴിയുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറാൻ കഴിയുന്നു. ജോലിയില്ലാത്തവർക്ക് ഒരു നല്ല ജോലി കിട്ടുന്ന സമയം, ജീവിതത്തിൽ വലിയ ഉയർച്ച വന്നു ചേരുന്ന സമയം, ധാരാളം ധനം വന്നു ചേരുന്ന സമയം, തൊടുന്നതെല്ലാം പൊന്നാകുന്ന ഒരു അവസ്ഥ ഇവരെ സംബന്ധിച്ച് ഉണ്ടാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറും. ആശകളും ആഗ്രഹങ്ങളുമൊക്കെ സഫലമാകുന്ന സമയം. എന്തിനാണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ലഭ്യമാകും ഈ നക്ഷത്രജാതകർക്ക്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, തുളസിപ്പൂവ് കൊണ്ട് അർച്ചന നടത്തുക, പാൽപ്പായസം കഴിപ്പിക്കുക. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറുന്നതായി കാണുവാൻ സാധിക്കും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്നതായി കാണുവാൻ സാധിക്കും. എല്ലാ രീതിയിലും നേട്ടമാണ്, ഭാഗ്യമാണ്. നാളെ പ്രത്യേക പൂജയുണ്ടാകും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അടുത്ത നക്ഷത്ര ജാതകർ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന ഇടവൻ രാശിക്കാർ തന്നെയാണ്. ധനപരമായിട്ടുള്ള ഒരു വലിയ പുരോഗതി ഇവർക്കുണ്ടാകുന്നു. ഓഗസ്റ്റ് മാസം തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇവർക്ക് കഴിയും. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ധാരാളം സമ്പത്ത് വന്നു ചേരും. lottery ഭാഗ്യം വന്നു ചേരും. ഒരു ജോലിക്കായി ശ്രമിക്കുകയാണ് എങ്കിൽ ആ ജോലിയൊക്കെ കിട്ടുന്ന സമയമാണ്. വീട് നിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാൻ കഴിയും. അങ്ങനെ എല്ലാ രീതിയിലും സർവൈശ്വര്യത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളുമൊക്കെ ഇടവക്കൂറുകാരുടെ മാറും. ഇടവക്കൂറുകാർക്കിത് ഭാഗ്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ സമയമാണ്. ഇടവക്കൂറിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. നിങ്ങളൊരു ദേവീ ഭക്തനാണ് എങ്കിൽ തീർച്ചയായും അമ്മേ മഹാമായി പൊന്നു തമ്പുരാട്ടി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ഭാഗ്യമാണ്, നേട്ടമാണ്, സൗഭാഗ്യ സമ്പന്നതയാണ്. ഇടവൻ രാശിക്കാരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറാൻ പോവുകയാണ്. പ്രധാനമായും ധനപരമായി ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തിച്ചേരും. ഐശ്വര്യം കൊണ്ട് നിറയും. സമ്പത്ത് ധാരാളം വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. തൊഴിലിൽ വിജയം, ബിസിനസ്സിൽ വലിയ പുരോഗതി, ഇതൊക്കെ ഇവർക്ക് വന്നു ചേരുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്. അതുപോലെ തന്നെ വിവാഹത്തിന് സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ വിവാഹമൊക്കെ മുടങ്ങി നിൽക്കുന്നവർക്ക് വിവാഹത്തിനിപ്പോൾ ഒരു വലിയ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ കടങ്ങളൊക്കെ മാറിക്കിട്ടുകയും വിദേശ രാജ്യത്തേക്ക് പോകാൻ സാധിക്കുകയും ചെയ്യും. ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക്, വിദേശ രാജ്യത്തേക്ക് പോകാൻ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറി വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള യോഗം വന്നു ചേരും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. അടുത്തത് വൃശ്ചികൻ രാശിക്കാരാണ്.
വൃശ്ചികൻ രാശിക്കാർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിൽ വലിയൊരു പുരോഗതി വന്നു ചേരുന്ന സമയം. കടങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ആ കടങ്ങളൊക്കെ മാറുന്ന സമയം. അതായത് സാമ്പത്തികമായി ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഈ ഒരു കാലയളവിൽ വന്നു ചേരും. വൃശ്ചികൻ രാശിയിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. എല്ലാ പ്രതിസന്ധികളും, എന്ത് പ്രതിസന്ധിയുണ്ടോ ആ പ്രതിസന്ധികളൊക്കെ ഇവർക്ക് മാറിക്കിട്ടും. ആഗ്രഹ സാഫല്യം, ഇപ്പോൾ എന്തിനാണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ദമ്പതികൾ തമ്മിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് എങ്കിൽ ആ പിണക്കങ്ങളൊക്കെ മാറി അവർ സൗഹൃദത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിക്കുന്ന ഒരു അവസ്ഥയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഏതായാലും വൃശ്ചിക രാശിക്കാരുടെ ഏറ്റവും നല്ല, ഏറ്റവും അഭിവൃദ്ധിയുടെ സമയമാണ് ഇനി. ശിവക്ഷേത്രത്തിൽ വഴിപാട് മുടക്കരുത്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യത്തിലേക്ക് നിങ്ങളെത്തും. ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. എല്ലാ ഭാഗ്യവും ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ആസ്വദിക്കാൻ കഴിയും. ഭാഗ്യമാണ്, നേട്ടമാണ്. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുതേ. അടുത്ത നക്ഷത്ര ജാതകർ മകരക്കൂറുകാർ തന്നെയാണ്. മകരക്കൂറുകാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങൾ എന്ത് കാര്യം ഉദ്ദേശിക്കുന്നുവോ അതൊക്കെ നടക്കുന്ന സമയമാണ്. കുടുംബത്തിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ചില നല്ല അനുഭവങ്ങൾ വന്നു ചേരും. നിങ്ങളൊരു ചെറിയ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ ബിസിനസ്സിൽ വലിയൊരു പുരോഗതി വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ കടങ്ങളൊക്കെ മാറിക്കിട്ടും. രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഗുണാനുഭവം നിങ്ങൾക്ക് വന്നു ചേരും. ആശകളൊക്കെ സഫലമാകുന്ന സമയമാണ്. ഗണപതി ഹോമം നടത്തുക, ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ അഭിവൃദ്ധിയുടേതാണ്. ശിവക്ഷേത്രത്തിൽ ധാര, കൂവളമാല, മഹാമൃത്യുഞ്ജയ ഹോമം ഇവ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ എല്ലാ ഉയർച്ചയും ഇനിയായിരിക്കും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ നിങ്ങൾ എത്തിച്ചേരും. അടുത്ത നക്ഷത്ര ജാതകർ മീനൻ രാശിക്കാരാണ്. മീനൻ രാശിക്കാരെ സംബന്ധിച്ച് ഇത് വളരെ നല്ല സമയം തന്നെയാണ്. ചില രോഗാരിഷ്ടതകളൊക്കെ വന്നു ചേരാമെങ്കിലും ചില മനക്ലേശങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട് എങ്കിലും അതൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയുടെ, നിങ്ങളുടെ ഉയർച്ചയുടെ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നേട്ടത്തിൻ്റെയും സമയമാണ് ഇനി. മീനൻ രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ, ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയായിരിക്കും.
പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും നല്ല സമയം തെളിയുകയാണ്. എല്ലാ സങ്കടങ്ങളും മാറുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം. അതിലേറ്റവും പ്രാധാന്യമേറിയത് ധനപരമായിട്ടുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറുന്നു എന്നത് തന്നെയാണ്. ധനപരമായി നിങ്ങൾ എത്ര വലിയ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണ് എങ്കിലും ആ ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടും. ഒരുപാട് ധനം വന്നു ചേരും. ആശകളും അഭിലാഷങ്ങളുമൊക്കെ നടന്നു കിട്ടും. എന്ത് ചിന്തിച്ചാലും അതൊക്കെ നടന്നു കിട്ടുന്ന സമയം. ദോഷപരിഹാരങ്ങൾ നേരുക. അത് നിങ്ങൾക്ക് ആ ആഗ്രഹം നടന്നതിന് ശേഷം നിങ്ങൾ ഏത് ക്ഷേത്രത്തിലാണോ നേർന്നത് അവിടെ നടത്തുക. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടി നിങ്ങളുടെ എല്ലാ വിപത്തും മാറ്റിത്തരും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഉയർച്ച കൊണ്ടുതരും. ഊഹക്കച്ചവടം, അതുപോലെ തന്നെ ഓഹരി വിപണി, ഇതിലൊക്കെ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനനഷ്ടത്തിനൊക്കെ സാധ്യതയും കാണുന്നുണ്ട്. അടുത്ത നക്ഷത്ര ജാതകർ അത് കന്നിക്കൂറുകാരാണ്. കന്നിക്കൂറുകാർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഉത്രം, അത്തം, ചിത്തിര ഇവർക്ക് ഭാഗ്യത്തിലേക്ക് എത്താൻ ഏറ്റവുമധികം അനുകൂലമായ സമയം, ഒരു വലിയ ഉയർച്ചയുടെ സമയം. ഈ ഒരു മാസക്കാലം നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യം ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. വരുന്ന ഏഴ് ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഭദ്രകാളിയെ നിത്യവും പ്രാർത്ഥിക്കുക. ഗണപതി ഹോമം മാസത്തിൽ ഒരു തവണ ചെയ്യുക. തീർച്ചയായും വരുന്ന നാളുകൾ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും. ആശകളൊക്കെ നിറവേറുന്ന സമയമാണ്. ദോഷപരിഹാരങ്ങൾ ചെയ്യാൻ മറക്കരുത്. ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. പരീക്ഷാദികളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ആശകളും അഭിലാഷങ്ങളും ഒക്കെ നടക്കുന്ന സമയം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നേടിയെടുക്കാൻ ഇനി കഴിയും. അതുപോലെ തന്നെ മിഥുനൻ രാശിക്കാർ. മിഥുനൻ രാശിയിലെ മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. ഇവരുടെ ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞു കിട്ടും. എത്ര വലിയ സങ്കടത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയാണെങ്കിലും ആ ദുഃഖങ്ങളൊക്കെ ഒഴിയാൻ പോവുകയാണ്. ഒരു സ്വപ്നം അതെന്ത് തന്നെയാണെങ്കിലും അത് സാക്ഷാത്കരിക്കാനുള്ള സമയമാണ്. അതൊരു പക്ഷേ ഒരു സർക്കാർ ജോലിയാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലിയാകാം, ഒരു ബിസിനസ്സാകാം, അല്ലെങ്കിൽ വിദേശ രാജ്യത്തേക്ക് പോകുന്ന കാര്യമാകാം, അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടുള്ള ഒരു പിണക്കം അത് മാറേണ്ട കാര്യമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മറ്റേതെങ്കിലും പ്രശ്നമാകാം. ഏതായാലും അതൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെത്തി. മകയിരം, തിരുവാതിര, പുണർതം ഇത് ഭാഗ്യമാണ്, നേട്ടമാണ്. കണ്ണന് പാൽപ്പായസം നടത്തുക.
മഹാസുദർശന യന്ത്രം ധരിക്കുക. അതുപോലെ സർക്കാർ ജോലി ലഭിക്കുന്നതിനിടയ്ക്ക് ഈ നക്ഷത്ര ജാതകർ ഊഹക്കച്ചവടത്തിലോ ഓഹരി വിപണിയിലോ ഒന്നോ ഏർപ്പാട് ഏർപ്പെടാതിരിക്കുക. വലിയ നഷ്ടങ്ങളൊക്കെ വ-, വന്നു ചേരേണ്ട സമയം തന്നെയാണ്, അത് ശ്രദ്ധിക്കുക. തീർച്ചയായും വരുന്ന നാളുകൾ വളരെയേറെ നേട്ടത്തിലേക്ക് പോകും. കണ്ണന് കദളിപ്പഴം, പാൽപ്പായസം ഇത് സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തി മുന്നോട്ട് പൊക്കോളൂ. തീർച്ചയായും രക്ഷപ്പെടും. നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് എത്തിക്കുക. നല്ല മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.